വീടെന്നത് നമ്മൾ ഓരോരുത്തരെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണ്. UKയിൽ വന്നിരിക്കുന്ന ഓരോ മലയാളിയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ട് ഒരു വീടുണ്ടാവുക എന്നത്. അപ്പോൾ ഒരു മോർഗേജ് അഡ്വൈസർക്ക് എങ്ങനെയാണ് നിങ്ങളെ വീടെടുക്കുന്ന ജേണിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു വീടെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ നമ്മളെ ഇഷ്ടപ്പെട്ട നമ്മളെ ബാങ്ക്, നമുക്ക് ഏത് അക്കൗണ്ടാണോ ഉള്ളത് ആ ബാങ്കിലേക്ക് നമ്മൾ പോകാനാണ് ചാൻസ്. നമുക്ക് ഭാര്യയും ഭർത്താവുണ്ട്, രണ്ടുപേരും അവർക്ക് രണ്ട് അക്കൗണ്ടിലാണ് ഉള്ളതെങ്കിൽ ആ രണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ ഒരുപക്ഷെ പോകും. നമ്മൾ ലോണിന് വേണ്ടിയിട്ട് മോർഗേജിന് വേണ്ടി പരിശ്രമിക്കും. അവിടെ കിട്ടുന്നില്ല, നമ്മൾ ഒരുപക്ഷെ ഒരു ബാങ്കിലും കൂടി കൂടുതൽ പോയേക്കാം. പക്ഷെ നമ്മൾ UKയിൽ വന്ന് നമ്മൾ വിസയിലാണ് നിൽക്കുന്നത് എങ്കിൽ UKയിലുള്ള ഒട്ടുമുക്കാൽ ബാങ്കുകളും നമ്മൾക്ക് മോർഗേജ് തരാൻ വേണ്ടി തയ്യാറല്ല. അഥവാ തരുന്നുണ്ടെങ്കിൽ തന്നെ അവർ ആവശ്യപ്പെടുന്നതാണ് നിങ്ങളുടെ അടുത്ത് 25% ഡെപ്പോസിറ്റ് ഉണ്ടോ എന്നത്. 25%-ൽ താഴെ ഡെപ്പോസിറ്റിൽ വീട് കിട്ടണമെങ്കിൽ ചുരുക്കം ചില ബാങ്കുകൾ മാത്രമാണ് നമുക്ക് മോർഗേജ് തരുന്നത്. അപ്പം നമ്മളെന്താണ്, നമുക്കൊരു മോർഗേജ് അഡ്വൈസറെ സമീപിക്കുകയാണെങ്കിൽ ഈ മോർഗേജ് അഡ്വൈസർക്ക് ഓരോ ബാങ്കിൻ്റെ ക്രൈറ്റീരിയ നോക്കിയിട്ട് നമ്മൾക്ക് അഥവാ 10% ഡെപ്പോസിറ്റിലാണോ നമ്മൾ വീടെടുക്കാൻ നോക്കുന്നത്, അല്ലെ 5% ഡെപ്പോസിറ്റിൽ നമുക്കുള്ള പോസിബിലിറ്റി ഉണ്ടോ, എത്രയാണ് അവരെ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ്ലി പഠിച്ചിട്ട് നമ്മൾ ഒരു വീട്ടിൻ്റെ കാര്യത്തിലേക്ക് ഗൈഡൻസ് നൽകാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ നമുക്ക് വീടെടുക്കുന്ന സമയത്ത് വേണ്ടത് എന്താണ്, നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനമാണ് വേണ്ടത്. റെഗുലറായിട്ടുള്ള ഒരു ജോലി നമുക്കുണ്ട്, സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനമുണ്ട് എങ്കിൽ നമ്മൾക്ക് മോർഗേജ് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയോ? പല സമയത്തും നമ്മളെ ഇന്ത്യൻസ്, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളൊക്കെ, നമ്മളെ പേരൊക്കെ വലിയ പേരുകളൊക്കെയാണ് ഉണ്ടാവുക. നമ്മുടെ ക്രെഡിറ്റ് ഫയലുകളിൽ ഇത് പലതരത്തിലുള്ള പ്രോബ്ലം നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം. കാരണം ചില ബാങ്കിൽ നമ്മൾ മുഴുവൻ പേരുണ്ടാവില്ല. രണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അഡ്രസ്സുകൾ മാറുന്നുണ്ട് എങ്കിൽ അതൊക്കെ നമുക്ക് പലതരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മളൊരു കൃത്യമുള്ള വരുമാനം ഉണ്ടാവുക, നമ്മുടെ എല്ലാ പേയ്മെൻറ്റുകളും റൈറ്റ് ടൈമിൽ പേയ്മെൻറ്റ് ചെയ്യുക എന്നതൊക്കെയാണ് നമുക്കൊരു മോർഗേജ് എടുക്കുന്ന സമയത്ത് ഒരു മുൻകരുതൽ എന്ന നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പം ഞാനൊരു ചുരുക്കം ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങളൊരു ഫേസ്ബുക്ക് ഫ്രണ്ട് നിങ്ങളോട് വന്നിട്ട് ഒരു 500 പൗണ്ട് കടം ചോദിച്ചാൽ നിങ്ങൾ ആരെങ്കിലും അവർക്ക് കൊടുക്കുമോ? ഇല്ല എന്നായിരിക്കും നമ്മുടെ ഉത്തരം, അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് UKയിൽ വന്നിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ UKൻ്റെ ബാങ്കിൻ്റെയൊക്കെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടിനെ പോലെയാണ്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മളെ പേര് രജിസ്റ്റർ ചെയ്ത് വെക്കുക എന്നതാണ്. ഇവിടുത്തെ ഇലക്ട്രൽ റോളിൽ നമ്മളെ പേര് രജിസ്റ്റർ ചെയ്യുക എന്നതാണ്.
UK-യിൽ വന്നിരിക്കുന്ന ഏതൊരു ഇന്ത്യനും വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം കോമൺവെൽത്ത് കൺട്രിയുടെ കീഴിൽ വരുന്ന എല്ലാവർക്കും ഇവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ആ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പം ബാങ്കുകൾക്ക് മറ്റും നോക്കുന്ന സമയത്ത് നമ്മൾ എവിടെ രജിസ്റ്റേർഡ് ആണ്, എവിടെ താമസിക്കുന്നു എന്നൊക്കെ നമ്മളെ ഐഡന്റിറ്റി കൃത്യമായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, എങ്ങനെയാണ് നമ്മൾ നമ്മളെ ബാങ്കിന്റെ ഓരോ നീഡുകളും അല്ലെങ്കിൽ ബാങ്കിൽ നമ്മളെ കമ്മിറ്റ്മെന്റുകളാണ് നമ്മൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. നമുക്ക് നമ്മളെ ടെലിഫോൺ ബില്ലുകളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഡയറക്റ്റ് ബില്ലുകളുണ്ട്. നമ്മളിതൊക്കെ കറക്റ്റ് ടൈമിൽ നമ്മൾ അടക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ പല പേയ്മെന്റുകളും നമുക്ക് കറക്റ്റ് ടൈമിൽ പോകുന്നില്ല, നമ്മളെ പേയ്മെന്റ് റിട്ടേൺസ് ആവുന്നുണ്ട് എങ്കിൽ, നമ്മുടെ കണ്ടമാനം ഓവർ ഡ്രാഫ്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മളെ പേയ്മെന്റുകളൊക്കെ കറക്റ്റ് ടൈമിൽ നമ്മൾ അടക്കുന്നുണ്ട്, നമ്മൾ ഏറ്റവും നന്നായിട്ട് തന്നെ സ്ലോലി സ്ലോലി സേവിങ് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് മാറും. നമ്മൾ ആദ്യം തന്നെ വേണ്ടത് എന്താണ്, ഒരു മോർഗേജ് അഡ്വൈസറെ കണ്ടിട്ട് നമ്മൾ അഫോർഡബിലിറ്റി നോക്കിയിട്ട് നമ്മൾ ഒരു AIP എന്ന് പറയും, അഥവാ എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പിൾ എടുത്ത് നോക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ ചെയ്യുന്നത്, മോർഗേജ് അഡ്വൈസർ നിങ്ങളെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും പേ സ്ലിപ്പൊക്കെ നോക്കി നിങ്ങൾക്ക് ഏകദേശം എത്ര പൈസ കിട്ടാനുണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കി അവരൊരു ബാങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ സബ്മിറ്റ് ചെയ്യുന്നു, നിങ്ങളെ കാൽക്കുലേഷൻ അവരവിടെ സബ്മിറ്റ് ചെയ്യുന്നു. ആ കാൽക്കുലേഷൻ പ്രകാരം ബാങ്ക് പറയണം ഓക്കെ ഇതൊക്കെ ഓക്കെയാണ്. അവിടെ ഒരു ചെറിയൊരു സോഫ്റ്റ് ക്രെഡിറ്റ് ചെക്കും കൂടി നടന്നതിന് ശേഷം അവർ നമ്മൾക്ക് ഇത്രയും മോർഗേജ് തരാം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഈ AIP ആയിട്ടാണ് നിങ്ങൾ പിന്നീട് വീട് കാണാൻ പോകുന്നത് ഏറ്റവും നല്ലത്. കാരണം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീട് നിങ്ങൾ പോയി കാണുന്നു, നിങ്ങളൊരു 3 ലക്ഷത്തിന്റെ വീട് കാണുന്നു, പക്ഷേ നിങ്ങൾക്ക് അഫോർഡബിലിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീട് എടുക്കാൻ പറ്റണമെന്നില്ല. സാധാരണ നമ്മൾ ആനുവൽ സാലറിയുടെ ഒരു 4.5 ഇരട്ടിയൊക്കെയാണ് നമ്മൾ അഫോർഡബിലിറ്റി ബഡ്ജറ്റ് ഉണ്ടാവേണ്ടത്, അഫോർഡബിലിറ്റി ഉണ്ടാവുക. അതിന് നമുക്ക് അതിലൊരു കാർ ലോൺ ഉണ്ട്, അതൊക്കെ നമ്മൾ അഫക്റ്റ് ചെയ്തേക്കാം. നമുക്ക് കുറേ ക്രെഡിറ്റ് കാർഡിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ട്, അത് നമ്മൾ അഫക്റ്റ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊന്നും ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ വീടൊന്ന് സെലക്ട് ചെയ്തു, നിങ്ങൾ വീട് കാണുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ വീടിന്റെ EPC report നിങ്ങൾ നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്താണ് EPC report? Energy performance certificate. നമ്മളെ വീട്ടിലുള്ള എനർജി എങ്ങനെയാണ് നമ്മൾക്ക് കൺസ്യൂം ചെയ്യുന്നതിനനുസരിച്ചാണ് ഈ സർട്ടിഫിക്കറ്റ്. അത് A തൊട്ട് G വരെയാണ് UK ഉണ്ടാവല്. ആവറേജ് D ഒക്കെയാണ് UK വീടുകൾക്കുള്ളത്. പുതിയ ബ്രാൻഡ് ന്യൂ വീടുകളാണ് എയും ബിയും ഒക്കെ ആയിരിക്കും. നമ്മൾ പഴയ വീട് ഒരു സിയും ഡി ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഡിക്ക് കൂടുതലുള്ളതാണെങ്കിൽ നമ്മളവിടെ കൂടുതൽ എനർജി ബില്ല് അടക്കേണ്ടി വരും. ഈ EPC report നമ്മൾ അവിടെയുള്ള ഇലക്ട്രോണിക്കൽ ഐറ്റംസുകൾ, ഇലക്ട്രിക്കൽ ഐറ്റംസുകൾ എങ്ങനെയാണ്, നമ്മളെ വീടിനകത്ത് ഇൻസുലേഷൻ, കാവിറ്റി വാൾ ഇൻസുലേഷൻ പറയും. രണ്ട് നമ്മുടെ ചുമരിന്റെ നടുവിൽ, ഇഷ്ടികേന്റെ നടുവിലേക്ക് കൂടിയുള്ള ഒരു ഇൻസുലേഷനാണ് പറയുന്നത് cavity wall insulation. Loft insulation ഉണ്ട് എങ്കിൽ അത് നമുക്ക് റെഡിക്ക് പറഞ്ഞാൽ എനർജി സേവ് ചെയ്യാൻ ഗുണകരമാവുന്ന കാര്യമാണ്.
രണ്ട്, നമ്മൾ നോക്കുന്ന ഏറ്റവും നല്ലതാണ് നന്നായിട്ട് നമ്മളെ കിച്ചൺ പണിതിട്ടുണ്ടോ, ടോയ്ലറ്റ് പണിതിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നത് ഗുണകരമായിട്ടുള്ള. എത്രയായി ബോയിലർ മാറ്റിയിട്ട് എത്ര കാലമായി, പുതിയ ബോയിലറൊക്കെ ആണെങ്കിൽ അത് ഗുണകരമാവും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീടെടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എന്തുകൊണ്ട് അവരെ വിൽക്കുന്നു എന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞു, നിങ്ങൾ വീട് കണ്ടു, ഇഷ്ടപ്പെട്ടു. അടുത്ത സ്റ്റെപ്പാണ് മോർഗേജ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അവിടെ എന്താ ചെയ്യുന്നത്? വീണ്ടും നിങ്ങളുടെ മോർഗേജ് അഡ്വൈസർ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും പേ സ്ലിപ്പൊക്കെ, ലേറ്റസ്റ്റ് പേ സ്ലിപ്പ് നിങ്ങളൊന്ന് വളരെയധികം ശ്രദ്ധിക്കുക. മുമ്പ് നിങ്ങൾ ഡിപ്പ് എടുക്കുന്ന സമയത്ത് കണ്ടമാനം ഓവർ ടൈം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് കരുതുക. പക്ഷേ നിങ്ങൾ വീടെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഓവർ ടൈം പോകുന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ ഡിപ്പ് കിട്ടിയ എമൗണ്ട് അല്ലെങ്കിൽ ഈ AIP കുറയാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. കാരണം കൺസിസ്റ്റൻ്റ് ആയിരിക്കണം ഇൻകം. ഇനി വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പാണ് മോർഗേജ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഈ മോർഗേജ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്താകുമ്പോൾ നിങ്ങൾക്കൊരു വക്കീൽ, സോളിസിറ്റർ ഉണ്ടാവണം. സോളിസിറ്റർ എന്താ ചെയ്യുന്നത്? നിങ്ങളെ വീടിനെ കുറിച്ചുള്ള കുറേ സെർച്ചുകളൊക്കെ നടത്തി നിങ്ങളെ പേരിലുള്ള ടൈറ്റിൽ ഡീഡ്, അതാ നമ്മുടെ നാട്ടിലെ ആധാരം, അതൊക്കെ ഉണ്ടാക്കി ബാങ്കിനെ ഏൽപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സോളിസിറ്റേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സോളിസിറ്റർ ആ ഘട്ടത്തിൽ ഉണ്ടാവണം. പക്ഷേ മോർഗേജ് സബ്മിഷൻ ചെയ്ത് ഒരു മോർഗേജ് ഓഫർ വന്നതിന് ശേഷം നിങ്ങൾ സോളിസിറ്റർക്ക് പേയ്മെന്റ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്കഥവാ പേയ്മെന്റ് കൊടുത്തു, നമ്മളെ മോർഗേജ് ഓഫർ കിട്ടിയില്ല എങ്കിൽ അത് നമ്മളെ പ്രോബ്ലമായിട്ട് മാറും. മോർഗേജ് ഓഫർ കിട്ടുന്ന സമയത്ത് ഈ പറയുന്ന ഡോക്യുമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അവർ ഡീറ്റെയിൽ ആയിട്ട് ബാങ്ക് നിങ്ങളുടെ ഡോക്യുമെന്റ് ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾ ഹാർഡ് ക്രെഡിറ്റ് ചെക്ക് നടത്തിയതിന് ശേഷം അവർ നിങ്ങൾക്ക് മോർഗേജ് ഓഫർ നൽകുകയാണ് ചെയ്യുന്നത്. ഈ സമയത്തിന് ശേഷം സോളിസിറ്റർ നിങ്ങൾ സെർച്ചൊക്കെ ചെയ്ത് അടുത്ത ഒരു 1-1.5 മാസം കൊണ്ടോ അവരെല്ലാം കംപ്ലീറ്റ് ആക്കി നമ്മളോട് പറയും, ഇനി നമ്മൾ കോൺട്രാക്ട് എക്സ്ചേഞ്ച് ചെയ്യണം. അതായത് സെല്ലറും നിങ്ങൾ തമ്മിൽ പരസ്പരം കോൺട്രാക്ട് ബൈൻഡ് ചെയ്യണം അവർ ചെയ്യുന്നത്. നിങ്ങൾ വീട് വാങ്ങാമെന്നും അവർ വീട് കൊടുക്കാമെന്നും പറഞ്ഞ് ഈ കോൺട്രാക്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് ശേഷം നിങ്ങൾക്കിതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. ഇനി പിന്മാറുന്നുണ്ടെങ്കിൽ നമ്മൾ പെനാൾട്ടിയും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. ഇത് കഴിഞ്ഞ് എല്ലാ സെർച്ചും കാര്യങ്ങളെല്ലാം ഫൈനലായി കഴിയുമ്പം സോളിസിറ്റർ നിങ്ങളോട് അറിയിക്കും, നിങ്ങൾ ഇന്ന സമയത്താണ് ഏകദേശം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, ഡെപ്പോസിറ്റ് മണി ഇതാണ്. ഈ ഡെപ്പോസിറ്റ് നിങ്ങൾ കൊടുക്കുന്നു, സോളിസിറ്റർ അക്കൗണ്ടിലേക്ക് ബാങ്ക് സോളിസിറ്റർക്ക് പൈസ റിലീസ് ചെയ്യുന്നു. അത് പാസ് ഓൺ ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് കീ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ കുഞ്ഞു കുഞ്ഞു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനി ഇതിനിടയ്ക്ക് വാല്യുവേഷൻ എന്ന് പറയുന്നത് ബാങ്ക് ഓട്ടോമാറ്റിക്കലി വാല്യുവേഷൻ ചെയ്യാറുണ്ട് ബാങ്കിന്റെ സൈഡിൽ നിന്ന്. ഇനി അതല്ല, നമ്മൾക്ക് വാല്യുവേഷൻ ചെയ്യണം തോന്നിക്കുകയാണ്, ഈ പ്രോപ്പർട്ടി പഴയതാണ്, അപ്പം അതൊക്കെ ചെയ്യേണ്ട ടൈമുണ്ട്, ചെയ്യിപ്പിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ആ മോർഗേജ് ഓഫർ വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മോർഗേജ് എടുക്കുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് നിങ്ങളൊരു ക്വാളിഫൈഡ് മോർഗേജ് അഡ്വൈസറെ കാണുക എന്നത് തന്നെയാണ്.
ഒരു മോർഗേജ് അഡ്വൈസർക്ക് നിങ്ങളെ ഈ പറയുന്ന സ്റ്റാർട്ടിംഗ് പൊസിഷൻ തൊട്ട് തീരുന്നവരുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ഗൈഡൻസ്, നിങ്ങളൊരു കൈപിടിച്ച് നടത്തുന്ന പോലെ അവർ നിങ്ങളെ കൊണ്ടുപോകും. പക്ഷെ ശ്രദ്ധിക്കുക, നിങ്ങൾ ക്വാളിഫൈഡ് മോർഗേജ് അഡ്വൈസറെയാണ് സമീപിക്കുന്നത് എന്ന്. അത് നിങ്ങൾ തിരിച്ചറിയാൻ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് FCA register എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലൊരു പേജ് തുറന്നു വരും. അതിന് താഴെ സെർച്ച് ചെയ്യാനൊരു കോളമുണ്ട്. നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യുന്ന ആൾ ക്വാളിഫൈഡ് ആണോ, നിങ്ങൾ അവരെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് നോക്കുക. ആ പേരുണ്ട്, അയാൾ ലൈസൻസ് ഹോൾഡറാണ് തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾ ആ സർവീസ് സ്വീകരിക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ടെലിഫോൺ നമ്പർ 07859999893. എൻ്റെ പേര് Biju Krishnan. I am from Excellent Financials. അപ്പം thanks for watching. നിങ്ങൾക്ക് കൂടുതൽ അറിയണ്ടെങ്കിൽ ബന്ധപ്പെടുക.